രാഹുൽ ഈശ്വറൊക്കെ പലപ്പോഴും വാദിക്കുന്നത് ചിലപ്പോൾ ആളുകൾ പരിഹസിച്ച് തള്ളും, ഇയാൾക്ക് എന്തിൻ്റെ കേടാണ് പുരുഷ കമ്മീഷനോ എന്നൊക്കെ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ദീപക് എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിരണ്ടുകാരൻ സൂയിസൈഡ് ചെയ്തു, മരിച്ചു. എന്തിനാണ് എന്ന് അന്വേഷിച്ചാൽ വളരെ സങ്കടകരമായ സംഭവമാണ്. ദീപക് ഒരു പ്രാദേശിക ടെക്സ്റ്റൈൽ മില്ലിലെ, തുണി മില്ലിലെ ഒരു സെയിൽസ്മാനാണ്, സെയിൽസ് മാനേജറാണ്. അയാൾക്ക് ധാരാളം യാത്ര ചെയ്യണം. കോഴിക്കോട് നിന്ന് കണ്ണൂർ, അങ്ങനെ മലബാർ മേഖലയിൽ ധാരാളം യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ്. ഇദ്ദേഹം കോഴിക്കോട് നിന്ന് കഴിഞ്ഞ ആഴ്ച കണ്ണൂരേക്ക് പോയിരുന്നു. കണ്ണൂർ പയ്യന്നൂരിലേക്ക് ജോലിയുടെ ഭാഗമായി യാത്ര പോയിരുന്നു. കണ്ണൂർ വരെ ട്രെയിനിൽ പോയി അവിടെ നിന്ന് ഇറങ്ങി ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇദ്ദേഹം ഒരു സ്ത്രീയുടെ ശരീരത്തിൽ, യുവതിയുടെ ശരീരത്തിൽ സ്പർശിച്ചു. അറിയാതെ തൊട്ടതാകാനാണ് സാധ്യത. ബസ്സിനിടയിൽ തിരക്കിൽപ്പെട്ടോ എന്തോ അറിയാതെ സ്പർശിച്ചു. പക്ഷേ ആ യുവതി അത് തെറ്റായി എടുത്തു. യുവതി പറയുന്നു ഇയാൾ കടന്നു പിടിച്ചു. ആ തരത്തിൽ ഒരു റീല് ഇറക്കി. ഒരു പുരുഷന്റെ, യുവാവിന്റെ ലൈംഗിക വൈകൃതം, ലൈംഗിക വൈകൃതത്തിന്റെ ഭാഗമായി ബസ്സിൽ അതിക്രമം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ. സാധാരണ K S R T C ബസ്സിലൊക്കെ ഇമാതിരി ചില ഞരമ്പ് രോഗികൾ കയറുമ്പോൾ യുവതികൾ വീഡിയോ എടുത്ത് പങ്കുവെക്കാറുണ്ട്. ആ ഞരമ്പന്മാരെ പോലീസ് പിടിച്ച് കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരൊക്കെ ഈ ദീപക്കിന് സപ്പോർട്ടാണ്. അയാളൊന്നും ചെയ്തിട്ടില്ല എന്ന ആരോപണമൊക്കെ ഉയർന്നപ്പോ ഈ യുവതി ആ റീൽസ് പിൻവലിച്ചു. റീൽസ് പിൻവലിച്ചു. പിൻവലിച്ചതിന് ശേഷം ഒരു വലിയ വിശദീകരണ കുറിപ്പോടുകൂടി അതേ വീഡിയോ വീണ്ടും പബ്ലിക്കാക്കി, വീണ്ടും പോസ്റ്റ് ചെയ്തു. ഇത് ഈ ചെറുപ്പക്കാരൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അയാൾക്ക് എന്തുമാത്രം സങ്കടമുണ്ടായി കാണും ഇങ്ങനെ ഉള്ള സംഭവത്തിൽ. താൻ മനസാ വാച അറിഞ്ഞിരുന്നില്ല, ഒരു സ്ത്രീയെ കടന്നു പിടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല, യാത്രക്കിടയിൽ, യാത്രയുടെ തിരക്കിനിടയിൽ പെട്ട് എന്തോ സംഭവിച്ചു പോയി. അതിന് അവരോട് അപ്പോൾ തന്നെ വേണം മാപ്പ് പറഞ്ഞിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഈ യുവതിക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാം, ഇയാൾ കൈയോടെ പിടിച്ചു കൊടുക്കാം. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇയാൾ കാര്യം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ദൃക്സാക്ഷികളുണ്ട്, അവർ കാര്യം പറഞ്ഞ് ഒരു ആ സംഭവത്തിന്റെ നിജസ്ഥിതി പോലീസിനെ ബോധ്യപ്പെടുത്തും. ഇതങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു റീൽ, സോഷ്യൽ മീഡിയയിൽ ഒരു റീൽ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെതിരെ എന്തും പറയാമല്ലോ, അതുകൊണ്ട് പറഞ്ഞു. ദീപക് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പത്ത് മണിയോടുകൂടി വീട്ടിലെ മുറിയിൽ ഉറങ്ങാൻ കയറിയതാണ്. പിറ്റേ ദിവസം രാവിലെ വീട്ടിലുള്ള ആളുകൾ മകൻ എണീക്കാത്തത് കൊണ്ട് ചെന്ന് വിളിച്ചു നോക്കുമ്പോൾ എണീറ്റിട്ടില്ല. വാതിൽ തള്ളി തുറന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന അവസ്ഥയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെങ്കിൽ ബിനുവിനെ പോലെ നിരപരാധികളായ ഒരുപാട് പേർ ഇത്തരം കേസുകളിലൊക്കെ പെട്ടുപോകുന്നുണ്ടാകാം. ഇങ്ങനെ ദുരാരോപണമാണ് ഉയരുന്നതെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനെ സമീപിക്കാം. സാർ, എന്നെ എനിക്കെതിരെ ഇങ്ങനൊരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്, ഞാൻ മനസാ വാച അറിഞ്ഞ കാര്യമല്ല, അന്നത്തെ ബസ്സിന് തിരക്കിനിടയിൽ അറിയാതെ എനിക്ക് സംഭവിച്ചു പോയതാണ്, അറിയാതെ തട്ടിപ്പോയതാണ്, ഇതിന് നിയമപരമായ സൊല്യൂഷൻ ഉണ്ടാക്കണം, എനിക്ക് നീതി നടപ്പിലാക്കി തരണം എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കാം. സത്യസന്ധമായ കാര്യങ്ങൾ സ്റ്റേഷനിൽ ബോധിപ്പിച്ച് ഒരു പരാതി കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനെയോ അങ്ങനെയുള്ള കമ്മീഷനുകളെ സമീപിക്കാം.
കൗൺസിലേഴ്സിനെ സമീപിക്കാം. എനിക്ക് മാനസിക സംഘർഷമാണ്, ഇല്ലാത്തൊരു കാര്യം ഇങ്ങനെ പ്രചരിക്കുന്നത് കൊണ്ട് മാനസിക സംഘർഷമാണ്, എന്നെ സഹായിക്കണം. കൗൺസിലേഴ്സ് മറുപടി കൊടുക്കും. അല്ലെങ്കിൽ ലീഗലായിട്ടുള്ള ഏതൊരു അഭിഭാഷകനെ പോയി കണ്ടു കഴിഞ്ഞാൽ അവരെന്റെ നിയമവശങ്ങൾ പറഞ്ഞു കൊടുക്കും. ഈ ദീപക് എന്ന ചെറുപ്പക്കാരൻ അങ്ങനെ യാതൊന്നും ചെയ്തില്ല. അയാൾ മാനസിക കടുത്ത മാനസിക സംഘർഷത്തിൽപ്പെട്ട് സ്വയം അങ്ങ് ജീവന് ഒടുക്കി. ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാഹുൽ ഈശ്വറിന്റെ ഒക്കെ പ്രസ്താവനകളും അവരുടെ ആവശ്യങ്ങളുമൊക്കെ അന്വർത്ഥമായി തീരുന്നത്. ഇങ്ങനെ ഏതൊരു പുരുഷനെയും എന്തെങ്കിലും ഒരു ദുരാരോപണമോ കള്ള വാർത്തയോ കൊടുത്തു കഴിഞ്ഞാൽ മാനസിക സംഘർഷത്തിൽപ്പെടുത്താനും അയാളുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് വളരെ മോശം സംഭവമാണ്. അതിന് സത്വരമായ നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം. ഏതായാലും ആ യുവതിക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തണമെന്ന് ഈ യുവാവിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.